എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതായത് മീൻ കറി വെക്കുന്നത് പോലെയാണ്. അതായത് മീനില്ലാതെ മീൻ കറി എങ്ങനെ വെക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ അതിന് ഇട്ടിരിക്കുന്നത് എന്താണ്, വെജിറ്റബിൾ കറിയാണല്ലോ. വെജിറ്റബിളായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് ഏത്തക്കായാണ്. ഇവിടെ ഉണ്ടായത് തന്നെയാണ്. ഒരു രണ്ടെണ്ണമൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ ധാരാളം ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചത്. ഇതിൻ്റെ അരപ്പൊക്കെ നമ്മൾ മീൻകറിക്ക് വെക്കുന്ന പോലെയുള്ള അരപ്പാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് കുടംപുളിയാണ്. കണ്ടോ, ആ കുടംപുളി ഇടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിച്ചേക്കും, ഒന്ന് ഷെയർ ചെയ്ത് നോക്കും. പിന്നെന്താ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരൂ. ഏത്തക്കായാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു രണ്ടെണ്ണമൊക്കെ എടുക്കേണ്ടി വന്നുള്ളൂ എനിക്ക്. ഇതിൻ്റെ തൊലിയൊന്നും നമ്മൾ കളയുന്നില്ല, അല്ലാതെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ദേ നോക്കിക്കോ, ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കിക്കോ. അതിനെ പൊങ്ങി നിൽക്കുന്ന ആ ഭാഗം ഒന്ന് കട്ട് ചെയ്യണം. പക്ഷേ തൊലി അതിൻ്റെ തൊണ്ട് മുഴുവൻ കളയുകയും വേണ്ട. കണ്ടോ, ഇതേപോലെയാണ് അതിൻ്റെ ആ മുകളിലത്തെ ഭാഗം മാത്രം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആ ഓരോ പീസസും മൂന്നോ നാലോ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ?
കായ മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 2 കായ എടുക്കേണ്ടി വന്നുള്ളൂ. ഇനി ഇതിന് ഭയങ്കര ഒരു കറയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറ കളയാനായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കാം. ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ചാലും മതി. ഒരു അരമണിക്കൂറോളം കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഇനി കറിക്ക് ആവശ്യമുള്ള ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. വെളുത്തുള്ളി കുറച്ചേ എടുക്കുന്നുള്ളൂ. പുളിക്ക് നമ്മൾ കുടംപുളി എടുക്കുന്നത്, അത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. ഇനി ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ നമ്മൾക്ക് ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ കട്ട് ചെയ്തല്ല എടുക്കുന്നത്, ചതച്ചാണ് എടുക്കുന്നത്. അത് ദേ ഇവിടെ ചതച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിനാവശ്യമുള്ള കറിക്ക് ആവശ്യമുള്ള ഒരു അരപ്പ് റെഡിയാക്കി വെക്കണം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ജീരകം, ഒരു നുള്ളെന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ജീരകം എടുത്താൽ മതി. അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് അരയ്ക്കണം. അരച്ച് ഒന്ന് അരഞ്ഞു വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലതുപോലെ അരച്ചെടുക്കും. എന്നിട്ട് അതവിടെ മാറ്റി വയ്ക്കും. ഇനി ഒരു മൺചട്ടി എടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് ലാസ്റ്റല്ല കടുകൊക്കെ താളിക്കുന്നത്, കടുക് ഇപ്പം തന്നെയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നോട്ടെ. എന്നിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പം ഒരു നുള്ള് ഉലുവയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് മതി, ഒരുപാട് ഉലുവ ആയി പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ഉലുവ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഇത് വേണമെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളിവിടെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, പിന്നെ മുളക് പൊടി. ഇപ്പം ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു 1.5 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല ഇതിൽ. ഇനി ഒന്നുകൂടി ഇളക്കി ഈ കഷ്ണത്തുമ്മേ ഇത് നല്ലതുപോലൊന്ന് എരിവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് പിടിക്കണം. അല്പം ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്തിട്ടുമുണ്ടായിരുന്നു. ഒന്ന് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ ചട്ടി ഒന്ന് ഒരു മൂടി വെച്ച് അടച്ചു വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ കഷ്ണങ്ങൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. എന്ന് വെച്ച് വെന്തങ്ങ് കുഴഞ്ഞൊന്നും പോയിട്ടുമില്ല. ഇപ്പോൾ എല്ലാം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിരുന്ന കുടംപുളി ഇട്ട് കൊടുത്തു. ആ വെള്ളത്തോടു കൂടി, ആ കുതിരാൻ ഇട്ട് വെച്ചിരുന്ന വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് തിളച്ച് ആ കുടംപുളി, ആ പുളി ഈ കഷ്ണത്തുമ്മേ ഒന്ന് പിടിച്ചോട്ടെ. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു ടൊമാറ്റോ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ പഴുത്ത ടൊമാറ്റോ ആണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ടോ, ഇപ്പോൾ കുടംപുളിയുടെ ആ പുളിയും കിട്ടും. ടൊമാറ്റോ അത്ര അധികം പുളിയൊന്നും ഉണ്ടാവില്ല, എങ്കിലും രണ്ടും ഒന്ന് ടൊമാറ്റോ ഒന്ന് വെന്ത് യോജിക്കുകയും ചെയ്യും, പുളിയും ഇതിലേക്ക് ഇറങ്ങും. ഇനി ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് 1 മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം ദേ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ചേർത്താണ് അരച്ചത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പം നമുക്ക് എത്രമാത്രം ഗ്രേവി വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒഴിച്ചു കറിയാണെങ്കിൽ ഒരല്പം കൂടി വെള്ളം നീട്ടാം. അല്ല എങ്കിൽ നല്ലതുപോലെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്താൽ മതി. ഒന്നിളക്കി ഇട്ട് കൊടുക്കണം. ഇനി ഈ അരപ്പൊന്ന് തിളച്ച് വേവണം.
നമ്മുടെ കറി നല്ലതുപോലെ തിളച്ചു. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ, പാകത്തിനാണോ എന്ന് നോക്കാം. കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തും വെച്ചിട്ടുണ്ട്.
Meenilla meen curry വെച്ചത് കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റുണ്ട്, പക്ഷെ അരപ്പും മറ്റുള്ളതൊക്കെ ഉണ്ട്. മീനിട്ടിട്ടില്ലെന്നേ ഉള്ളൂ. നല്ല കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൂട്ടാനായിട്ട് കുറച്ച് ഗ്രേവി കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ നല്ല കുറുകുറാന്നുള്ള ഒരു സൈഡ് ഡിഷായിട്ടും കഴിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you. Bye.